വൈക്കം മുഹമ്മദ് ബഷീർ ജീവചരിത്രം ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജാനുവരി ഇരുപത്തി ഒന്നിന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള തലയോലപ്പറമ്പിൽ ജനനം പിതാവ് കായി അബ്ദുറഹ്മാൻ മാതാവ് കുഞ്ഞാത്തുമ്മ സഹോദരങ്ങൾ അബ്ദുൽ ഖാദർ പാത്തുമ്മ ഹനീഫ നാനുമ്മ അബൂബക്കർ ാഥമിക വിദ്യാഭ്യാസം നിർവഹിച്ചത് തലയോരപ്പറമ്പിലെ മലയാളം പള്ളിക്കൂടത്തിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലും സ്കൂളിൽ പഠിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഒളിച്ചോടി സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ഒപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചു പിന്നീട് ഭഗത് സിംഗ് മാതൃകയിൽ തീവ്രദേശീയവാദ സംഘമുണ്ടാക്കി സംഘത്തിന്റെ മുഖപത്രമായ ഉജ്ജീവനത്തിൽ പ്രഭ എന്ന തൂലികാ നാമത്തിൽ സ്വാതന്ത്ര്യ സമര ലേഖനങ്ങൾ എഴുതി വാരിക പിന്നീട് കണ്ടുകെട്ടി ഒമ്പത് വർഷത്തോളം ഇന്ത്യ ഒട്ടാകെ സഞ്ചരിച്ചു കൂടാതെ ആഫ്രിക്ക അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളും ചുറ്റി സഞ്ചരിച്ചു ഈ കാലങ്ങളിൽ പല തൊഴിലുകളിലായി ഏർപ്പെട്ടു നിരവധി ഭാഷകൾ സ്വായത്തമാക്കി ഹൈന്ദവ സന്യാസിമാരുടെയും സൂഫി സോഫിവര്യന്മാരുടെയും കൂടെ കുറെ കാലം കഴിച്ചു കൂട്ടി ധാരാളം അനുഭവസമ്പത്തോടെ കേരളത്തിൽ മടങ്ങിയെത്തി സാഹിത്യ രചനയിൽ ഏർപ്പെട്ടു പ്രണയം ദാരിദ്ര്യം പരുക്കൻ ജീവിത യാഥാർത്ഥ്യങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നതായിരുന്നു ബഷീറിൻ്റെ മിക്ക രചനകളും തങ്കമാണ് പ്രസിദ്ധീകരിച്ച ആദ്യ കഥ പ്രേമലേഖനം ആദ്യ നോവലും ബഷീർ രചിച്ച പ്രധാന കൃതികൾ നിരവധി വിദേശ ഭാഷകളിലേക്കും വിവിധ ഇന്ത്യൻ ഭാഷകളിലേക്കും തർജീമ ചെയ്തിട്ടുണ്ട് തൻ്റേത് മാത്രമായ വാക്കുകളും ശൈലികളുമായിരുന്നു ബഷീറിന്റെ സവിശേഷത അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രചനാരീതി ബഷീരിയൻ ശൈലി എന്നറിയപ്പെട്ടു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഡിസംബർ പതിനെട്ടിന് ആയിരുന്നു ബഷീറിന്റെ വിവാഹം ബഷീർ വിവാഹം കഴിച്ചത് ഫാത്തിമ ബിബിയെ ആയിരുന്നു അവർ ഫാബി ബഷീർ എന്നറിയപ്പെട്ടു മക്കൾ ഷാഹിന അനീസ് പ്രധാന കൃതികൾ നോവൽ പ്രേമലേഖനം ബാല്യകാല സഖി പാത്തുമ്മയുടെ ആട് ആനവാരിയും പൊൻകുരിശും സ്ഥലത്തിൽ പ്രധാന ദിവ്യൻ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ ശബ്ദങ്ങൾ മതിലുകൾ കഥകൾ ജന്മദിനം വിശപ്പ് വിശ്വിക്കാത മയമൂക്ക് ഭൂമിയുടെ അവകാശികൾ ആനപ്പൂട ചിരിക്കുന്ന മരപ്പാവ നാടകം കഥാബീജം ബാലസാഹിത്യകൃതി സർപ്പയജ്ഞം ചെവിയോർക്കുക അന്തിമ കാഹളം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ച ബഷീറിൻ്റെ പ്രസംഗം പ്രധാന പുരസ്കാരങ്ങൾ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് എന്നിവ ലഭിച്ചു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ത്യ ഗവൺമെൻറ് പത്മശ്രീ നൽകി ആദരിച്ചു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടർ ഓഫ് ലെറ്റേഴ്സ് ബിരുദം നൽകി പ്രേംനസീർ അവാർഡ് ലളിതാംബിക അന്തർജനം അവാർഡ് മുട്ടത്തു വർക്കി അവാർഡ് വള്ളത്തോൾ പുരസ്കാരം എന്നിവ ലഭിച്ചു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന് ബഷീർ ഈ ലോകത്തോട് വിട പറഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ തുടർന്നും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക